നമസ്കാരം, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു അടിപൊളി ഒരു നാലുമണി പലഹാരമാണ് ചെയ്യുന്നത്. വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. മക്കൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമാകും. കാരണം ഇതിൽ നമ്മൾ പച്ചക്കറികളൊക്കെ ചേർത്തിട്ടുണ്ടോ എന്ന് പോലും അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഫസ്റ്റ് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ബീറ്റ്റൂട്ട്, അതുപോലെ തന്നെ കുറച്ച് മത്തങ്ങ ഗ്രേറ്റ് ചെയ്ത് അതിനോടൊപ്പം ക്യാരറ്റ്. അപ്പോൾ ഞാൻ മത്തങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഇത് മൂന്നുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ തേങ്ങ തിരുമ്മി ചേർത്താലും മതി. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവും പിന്നെ ഇത് കുഴച്ചെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയെടുത്തതുമാണ്. നന്നായിട്ട് ഞാനൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്ക, അതുപോലെ തന്നെ എന്തെങ്കിലും നട്ട്സ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് വാഴയില ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ഒരു പീസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുത്തതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. നമ്മൾ ഓവർ സൈസിലൊന്നും ചെയ്യേണ്ട, ചെറിയ ആ ഒരു ഇതിൽ ചെയ്താൽ മതി. അതാണ് കാണാനും ഒരു ഭംഗിയായിരിക്കും, പിള്ളേരപ്പോൾ കഴിക്കുകയും ചെയ്യും. അപ്പം ഞാനെല്ലാം ഇതുപോലെ തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനിത് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനിതൊന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. ഉറപ്പായും കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.